ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ടാവും കേട്ടോ പുതിയ പി ആർ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആറ് ദിവസമായിട്ടുണ്ടാവും. തെറിവിളി എന്ന് പറഞ്ഞാൽ തെറിവിളി പൂരം. അയ്യോ ഒന്നും പറയാനില്ല. അത് ഏറ്റവും കൂടുതലുള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ്. ആ ഇതാരാണെന്ന് അറിഞ്ഞൂടാ. ഒരു അഞ്ചാറ് ദിവസമായി പുതിയ പി ആർ ടീമുകാർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വമ്പൻ ടീമുകളാണെന്ന് തോന്നുന്നേ. എന്റെ പൊന്നോ, മൊബൈൽ എടുക്കാൻ പറ്റുന്നില്ല. മൊബൈൽ തുറക്കുമ്പോഴേ പച്ചത്തെറിയാണ് കാണുന്നത് ആദ്യം, മനസ്സിലായ? അവസാനം നിർത്തി വച്ചേക്കാണത്. അത് തുറക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തിനു വിളിക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. തൊണ്ണൂറ്റിമൂന്ന് ദിവസം വരെ ഇത് ഇത്രയും ഇത് ലെവലിൽ പോയിട്ടില്ല. പലരും എഗൻസ്റ്റ് ആയിട്ട് ആർമിക്കാർ എനിക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി ഐറ്റംസ് ഈ തൊണ്ണൂറ്റിമൂന്ന് ദിവസത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടാ. ഏ പിന്നെ യൂട്യൂബ് പോള്, യൂട്യൂബ് പോളുകൾ കഴിഞ്ഞ ഒരു നമ്മൾ സീസൺ ടു തൊട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് പോൾസ് ആണ്. ഇനി ഒരു നാല് ദിവസം കൂടി ഉണ്ടാവും ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറിനെ കാണാൻ വേണ്ടിയിട്ട്. യൂട്യൂബ് പോൾസിൽ കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന വിന്നർ ആയിരിക്കുമോ വിന്നർ? അത് സത്യമാണോ? ജനങ്ങളുടെ ഒരു പൾസാണോ YouTube polls and Facebook polls? പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ജാൻമണി. ജാൻമണി ഇന്നലെ രാത്രിയും ശാപവാക്കുകൾ പറഞ്ഞു. ആർക്കെതിരായിട്ട്? നമ്മുടെ എന്താണ് റസ്മിൻ നോറ അർജുനെ എതിരായിട്ട് ശാപവാക്കുകൾ. ജിന്റോയും നമ്മുടെ യമുനയും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു വേണ്ട, ഇതൊന്നും ഇപ്പൊ പറയണ്ട ചേച്ചി, അതൊക്കെ ഇപ്പൊ ആവശ്യമില്ല, നമുക്കതൊക്കെ പുറത്തിറങ്ങിയിട്ട് പറയാം, ഞാൻ ശപിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറെ ഇത് ഞാൻ ലൈവിൽ കണ്ടതല്ല, എനിക്ക് അതിന്റെ വീഡിയോ കിട്ടിയതാണ്. എന്നിട്ടും ഞാനത് പറയുന്നുണ്ട്. അപ്പൊ കുറെ പേര് പറയുന്നത് ഞാനതൊന്നും പറയില്ല. എന്ത് പറയില്ല? ഞാനെല്ലാം പറയും പിന്നല്ലാണ്ട്. പക്ഷെ അതിനും തെറിവിളിയാണ്, എടീ തള്ളച്ചി എന്നും പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ തെറിവിളി എന്തേ കാണാൻ പറ്റാത്തെന്നുള്ള കാര്യങ്ങളും ഞാൻ പറയാം. എന്താണ് സംഭവം, ഫുൾ സംഭവം ഞാൻ പറയാം. എൻ്റെ പൊന്നേ, ചെയ്യാത്ത കാര്യത്തിനൊക്കെ ഞാൻ എന്തിനാണോ എൻ്റെ കുഞ്ഞു വരെ തെറിവിളി കേൾക്കുന്നേ. ഞാൻ പറഞ്ഞിട്ടുണ്ടേ എൻ്റെ കൊച്ചിൻ്റെ വീഡിയോയിലും തെറി വിളിക്കരുതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വന്നിട്ട് തെറി വിളിക്കണ്. വിളിക്കൂടി എൻ്റെ കൊച്ചിൻ്റെ അതിന് താഴെ. ആ ഇത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്? എം ഇ നയൻ ഒ നീ പേരുകൾ, ഇവരുടെ പേരുകളാണ് ഈ തെറി വിളിക്കുന്ന ആൾക്കാരുടെ പേരുകൾ. M O six nine six nine O six nine six full fake. ഇത് എവിടെ നിന്നാണ്? ഇത് ഭയങ്കര സംഭവമാണ് കേട്ടാ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അവസാനത്തെ ഏഴ് ദിവസത്തിൽ വന്ന ഈ ഒരു സംഭവം ഭയങ്കരമാണ് കേട്ടോ. ഇത് ഒരു സീസണിൽ നടന്നിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എടാ, സാധാരണ നമ്മൾ സീസൺ കഴിഞ്ഞ് നമ്മൾ തീർന്ന്, സംഭവം കഴിഞ്ഞ്, ഇനി ഒന്നുമില്ല. നമുക്കിനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇനി ഒരു വിന്നറാണ്. വിന്നർ വേണം, ഒരു ടോപ്പ് വിന്നർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പൊസിഷൻ, മൂന്നാമത്തെ പൊസിഷൻ, നാലാമത്തെ പൊസിഷൻ, അഞ്ചാമത്തെ പൊസിഷൻ. അപ്പൊ ഈ വിന്നർ ഡിസൈഡിങ് ഫാക്ടേഴ്സ് ഇനി ഒന്നും ബാക്കി, ഗെയിം കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇവിടെ ആദ്യമായിട്ട് ഈ ഒരു സീസണിലും കാണാത്ത കാര്യമാണ്. ടൂവിൽ കണ്ടിട്ടില്ല, ത്രീയിൽ കണ്ടിട്ടില്ല, ഫോറിൽ കണ്ടിട്ടില്ല, ഫൈവിൽ കണ്ടിട്ടില്ല, സിക്സിൽ കണ്ട് സിക്സിലാ സിക്സിലാ വന്ന് സിക്സിനകത്ത് മാത്രം ഞാനൊരു സംഭവം ഇപ്പൊ ഞാനത് ഇത് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. പെട്ടെന്ന് ഇത് എവിടെ നിന്നാണെന്നും അറിയില്ല ഇത് വന്നത്. ആരോ, ഞാൻ പേര് പറയണില്ല, ഞാൻ കാര്യം ഞാൻ അവർ ഇതിനകത്തുണ്ട്.
മത്സരത്തിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തിനു ഞാൻ വെറുതെ ഞാനതൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ, തെറി വിളിക്കുമ്പം കണ്ടസ്റ്റൻസിന്റെ പേരും കൂടെ അതിലിടല്ലേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ കണ്ടസ്റ്റന്റിന്റെ പേരും കൂടെ അതിനകത്ത് ഇടരുത് കേട്ടാ. അല്ലാണ്ട് തെറി വിളി എന്ത് ചെയ്യാനാണ്? ഏ എൻ്റെ കൊച്ചിനെ ദേവി ഇത് വിളിക്കരുത് കേട്ടാ, കഷ്ടം. അപ്പോൾ കഷ്ടം തന്നെ, അത് സഹിക്കാൻ കഴിയണില്ല അത് കാണുമ്പോൾ. സത്യം, നിങ്ങൾ ആരെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പി ആർ എടുത്തേക്കണത്? അവർക്ക് ഒന്നും പറയില്ല. ഇതൊരു നാണക്കേട്, ഏ ഇതൊരു നാണക്കേട് എൻ്റെ പൊന്നേ. ഇനി എൻ്റെ ഈ മുഖമൊക്കെ എടുത്തു വെച്ചിട്ട് പണമൊക്കെ എൻ്റെ മുഖത്തൂടെ ഇങ്ങനെ എറിയും. ഞാൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള വീഡിയോ എടുത്തിട്ട് പച്ച തെറി എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നു. എൻ്റെ പൊന്നോ, ഇത് ഇതൊക്കെ എന്തോന്ന് ഞാൻ പറയട്ടെ. എനിക്ക് ഈ ഒരു സീസൺ തുടക്കം തൊട്ട് അവസാനം വരെയും ഞാൻ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും നെഗറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, എനിക്കൊന്ന് രതീഷ്, റോക്കി, എല്ലാവരുടെയും പറയാൻ ഇനി ആരുമില്ല. കാര്യം എല്ലാ കണ്ടസ്റ്റൻസും ഇതിനകത്ത് ഏകദേശം കുറേ ആൾക്കാർ, എല്ലാ ആൾക്കാരും മാക്സിമം കളി കളിച്ച ആൾക്കാരാണ് ഈ സീസണിലുള്ളത്. ആരും അങ്ങനെ സേഫ് ഗെയിമേഴ്സ് ആയിട്ട് രണ്ട് മൂന്ന് പേരേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇറങ്ങി കളിച്ച ആൾക്കാരാണ്. അപ്പൊ ഇവർക്കെതിരെ എന്തായാലും നെഗറ്റീവ് പറയേണ്ടി വരും, നെഗറ്റീവ് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കെതിരെ ഒരുപാട് പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കമന്റ്സ് ഇട്ടിട്ടുണ്ട്, നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ടുണ്ട്, അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് അറ്റാക്ക് കിട്ടിയത് ജാസ്മിൻ്റെ ആർമിയിൽ നിന്നാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അറ്റാക്ക് ജിൻഡോയുടെ ആർമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഋഷിയുടെ ആർമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സിബിൻ്റെത് അധികം കിട്ടി, കാരണം സിബിൻ ഒരാഴ്ചയിൽ നിന്നുള്ളൂ. പിന്നെ ആരാ, ഗബ്രിയുടേത് എനിക്ക് അധികം കിട്ടി, പക്ഷെ ജബ്രി കോമ്പോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആരാ ഉള്ളത്, റോക്കിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അറ്റാക്കുകൾ താഴെ കമന്റിൽ. പിന്നെ യൂട്യൂബ് കമന്റ്സിൽ നിങ്ങൾക്ക് ഈ തെറിവിളി കാണാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറയാം, ഫേസ്ബുക്കിനകത്തും റെസ്ട്രിക്ഷൻ ഉണ്ട്, യൂട്യൂബിൽ ഭയങ്കര റെസ്ട്രിക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് തെറിവിളി കാണണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞാൽ ഇപ്പൊ വന്നിട്ട് കാര്യം, ഞാൻ എല്ലാം നിർത്തി, എല്ലാം ഞാൻ ഇതാക്കി വെച്ചേക്കുകയാണ്, റെസ്ട്രിക്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. അമ്മോ തുറ രാവിലെ എണീക്കണതും ഫോൺ ഓപ്പൺ ചെയ്യണതും പോടി ഡാഷേ, ആ അത് എമ്മും ടി ഒക്കെയാണ്. അപ്പൊ ഞാൻ പോടി, ഞാനെന്തിനു ഇത് രാവിലെ പോ ഇപ്പോഴ് ഈ അവസാനം, അല്ലെങ്കിൽ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഓക്കെ, ഇതൊക്കെ കുറെ നാളായിട്ട് കേൾക്കുന്നതാണ് കേട്ടാ. ഈ അവസാനത്തെ നാല് ദിവസം ഉള്ളപ്പോ എന്നെ എന്തിനാണ് തെറി വിളിക്കണമെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. രാവിലെ ഫോണ് പോടി ഡാഷേ മോളെ മറ്റവളെ അങ്ങനെ അവളെ മറ്റ മറ്റച്ചി എൻ്റെ പൊന്ന്. എന്നിട്ട് ഞാൻ എന്തോ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞില്ലേ യൂട്യൂബിൽ, എടാ എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോയുടെ താഴെ വന്ന് വിളിക്കരുത് ഇൻസ്റ്റാഗ്രാമിൽ, ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയ ആൾക്കാരുടെ ആൾക്കാരാണ് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ കൊച്ചിൻ്റെ വീഡിയോയുടെ താഴെ വിളിക്കരുത്. അപ്പോൾ ഒരു സ്ത്രീ, അത് സ്ത്രീയാണോ അതോ ഫേക്ക് I D ആണോ, എല്ലാം ഫേക്ക് I D, ഞാൻ എല്ലാം നോക്കും കേട്ടോ, ഇത് ആരാണ് വിളിച്ചതെന്നും ഒക്കെ ഞാൻ നോക്കും. നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ വരില്ല, യൂട്യൂബ് എല്ലാം സ്ക്രീൻഡാണ്, എല്ലാവരും സ്ക്രീൻ ചെയ്യും, യൂട്യൂബ് തന്നെ സ്ക്രീൻ ചെയ്യും. പക്ഷേ ഈ വിളിക്കുന്ന തെറികൾ നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. യൂട്യൂബിൽ നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾക്ക് കാണാം, പക്ഷെ പച്ചത്തെറി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത് നമ്മൾ പ്രേക്ഷ നമ്മൾ ആരാണോ യൂട്യൂബിന്റെ ആ ചാനലിന്റെ ഉടമ, അവർക്ക് നമുക്ക് പ്രത്യേകം വരും, സെൻസർ ചെയ്ത് നമുക്ക് വരും, ഇതാണ് നിങ്ങൾക്ക് കിട്ടിയ തെറികൾ എന്ന് പറഞ്ഞു. ഇത് യൂട്യൂബിൽ ഇടില്ല, കാര്യം അവർ സെൻസർ ചെയ്യും. യൂട്യൂബ്, ഫേസ്ബുക്കും സെൻസർ ചെയ്യും. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ ഇപ്പൊ കമന്റ് ഭയങ്കര റെസ്ട്രിക്ട് ചെയ്തു. കാര്യം കൊച്ചിനെയൊക്കെയാ തെറി വിളിക്കുന്നത്. അയ്യോ, എന്നിട്ട് ഈ കണ്ടസ്റ്റന്റെ പേരും കൂടെ അതിനകത്ത് എഴുതും. ഏറ്റവും കോമഡി, എടേ ബുദ്ധി ഉണ്ടെങ്കിൽ ആ കണ്ടസ്റ്റന്റെ പേരെടുത്ത് മാറ്റി, വൃത്തികേട്. അപ്പൊ ഞാൻ കുറേ എണ്ണം ഡിലീറ്റ് ചെയ്തു, കാര്യം കണ്ടസ്റ്റന്റെ പേരും കൂടി ഉണ്ട് അതിനകത്ത്. അതും ഈ ഇതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റാ, ടോപ്പ് സിക്സിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ കൊച്ചിനെയൊക്കെ വിളിച്ചോ, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളുടെ ആഗ്രഹവും ഇഷ്ടമൊക്കെ തീർത്തോ. പക്ഷേ വിളിക്കുമ്പോൾ കണ്ടസ്റ്റന്റെ പേരും കൂടെ ഇടാതിരിക്കുക. പിന്നെ ഞാൻ യൂട്യൂബിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിനെ താഴെ ഇടരുതെന്ന്. അപ്പം ഒരു ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, അത് സ്ത്രീ തന്നെയാണോ എന്ന് അറിഞ്ഞൂടാ, അവർ സ്ത്രീയാണ് പ്രൊഫൈല്. എടി നിൻ്റെ കൊച്ചിനെ വിളിക്കൂടി, നിൻ്റെ കൊച്ചിനെ വിളിച്ചാൽ നീ എന്ത് ചെയ്യും, ഞാൻ വിളിക്കാടി മറ്റവളെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും സ്റ്റാർട്ട് ചെയ്ത് ഈ കണ്ടസ്റ്റന്റെ പേരും പറഞ്ഞിട്ട് ഞാൻ ഉടനെ അത് ഇതാക്കി വളരെ മോശം രീതിയിൽ. എന്നാലും ഇത് ആരാണെന്ന് അറിഞ്ഞുകൂടെ. ഈ അവസാനത്തെ ഏഴാമ നാല് ദിവസം ബാക്കിയുള്ളപ്പോ പി ആർ കൊടുത്ത ഇത് ആരുടെ ഇത്? അയ്യോ, full fake account. Fake account എന്ന് പറഞ്ഞാ ഇമ്മാതിരി fake account. Point nine nine zero പോടി ഡാഷേ പോടി മറ്റവളെ, പിന്നെ nine neon N O neon M O six. പേരുകളൊന്നും ഇല്ലെന്നേ ഇതിനകത്തൊന്നും, പേരുകൾ വരണ്ടേ. എന്നിട്ട് നോക്കുമ്പോഴത്തേക്കും zero following, zero post, zero ഇത് കഴിഞ്ഞു. അപ്പോഴേ മനസ്സിലാവും ഫേക്ക് ആണെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചതൊന്ന് പ്രേക്ഷകരല്ലേ. അപ്പൊ പിന്നെ ഞാൻ ഉടനെ റെസ്ട്രിക്ട് ചെയ്തു ഇൻസ്റ്റാഗ്രാം. ഞാനെന്തിനാ വേറെ തെറിയും കണ്ടോണ്ടിരിക്കുന്നത്, ഫേക്ക് I D വേറെ തെറികൾ, അതും പച്ചത്തെറിയും കൊച്ചിനെ തെറി വിളിക്കുക. ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ യൂട്യൂബിന്റെ എൻ്റെ റിവ്യൂ ജീവിതത്തിൽ അവസാനത്തെ ദിവസം, അവസാനത്തെ നാല് ദിവസവും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. സൈബർ അറ്റാക്സ് ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞിനെ വിളിച്ചിട്ടുണ്ട്, കുഞ്ഞിനെയൊക്കെ വിളിച്ചിട്ടുണ്ട് പല രീതിയിൽ. പക്ഷേ അവസാനത്തെ നാല് ദിവസം കൊണ്ട് ഇത് എവിടെ നിന്നാണ് കുത്തിച്ചെരിഞ്ഞ് വന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല. പിന്നെ യൂട്യൂബ് പോളുകളുടെ കാര്യം, നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ നാല് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നാല് ദിവസം കൂടി ബാക്കിയുണ്ടാവും. നമുക്ക് ഏകദേശം വിന്നറിനെ യൂട്യൂബ് പോളിൽ നിന്ന് കിട്ടും. കാര്യം യൂട്യൂബ് പോൾസിൽ ബോട്ട് കയറ്റാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് അറിയണത്. യൂട്യൂബ് അതാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നത്. ആഹാ, അതിൽ ഈ ഫേക്ക് I D പറ്റും, പക്ഷെ ബോട്ട് പറ്റൂല. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടാ. അതാണ് സംഭവം. ഈ യൂട്യൂബ് പോൾസിൽ നമുക്ക് വിന്നറിനെ എപ്പോഴും കിട്ടും. നമുക്ക് സീസൺ ടു തൊട്ട് നമുക്ക് അവസാന നാല് ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോ പ്രേക്ഷകരുടെ പൾസ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. പ്രേക്ഷകർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആരെയാണ് ഇഷ്ടം, ആർക്കാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ചേഞ്ച് വരും. ഞാൻ ഉടനെ ചേച്ചി ഇതിനകത്തൊക്കെ ചേഞ്ച് വരും. രണ്ടാമത്തെ പൊസിഷനിൽ ചേഞ്ച് വരും, മൂന്നാമത്തെ പൊസിഷൻ ചേഞ്ച് വരും, നാലാമത്തെ പൊസിഷൻ ചേഞ്ച് വരും, അഞ്ചാമത്തെ പൊസിഷനിൽ യൂട്യൂബ് പോൾസ് പ്രകാരം ആയിരിക്കൂല ആയിരിക്കൂല വ്യത്യാസങ്ങളുണ്ടാവും. അതിന് എക്സാമ്പിളും ഉണ്ട്. പക്ഷെ വിന്നർ വിന്നർ ഒരിക്കലും മാറില്ല കേട്ടാ. അത് ഞാൻ അത് കറക്റ്റ് ആയിരിക്കും, അക്യുറേറ്റ് ആയിരിക്കും. കാര്യം വിന്നർ ഒരിക്കലും സത്യമായിട്ടും നിങ്ങൾ എടുത്തു നോക്കിക്കോ, സീസൺ ടൂവില് രജിത് കുമാർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് തന്നെയാണ് പോളിൽ കിടക്കുന്നത്. സീസൺ ത്രീയില് Manikuttan, it's between Manikuttan and Sai. Manikuttan എനിക്ക് തോന്നുന്നു നല്ല കുറച്ച് ഡിഫറൻസ് ഉണ്ടെങ്കിലും മണിക്കുട്ടൻ തന്നെയായിരുന്നു മുന്നിൽ നിന്നിരുന്നത് സായിനെക്കാട്ടിയും. അവർ ഈക്വലി നിന്നു, ഏകദേശം കുറച്ച് വ്യത്യാസങ്ങളെ അവർ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അല്പം കുറച്ച് പോളിൽ വ്യത്യാസം മണിക്കുട്ടനായിരുന്നു. എനിക്ക് സീസൺ ഫോറ് പറയാനുണ്ടോ? ആരായിരിക്കും? റോബിൻ. റോബിനായിരുന്നു എനിക്ക് തോന്നുന്നു എയ്റ്റി ഫൈവ് പെർസെന്റേജ് മുകളിൽ റോബിനായിരുന്നു. കറക്റ്റായിട്ട് ഞാനത് പറഞ്ഞു. റോബിൻ ഇജക്റ്റ് ആയി കഴിഞ്ഞാൽ, റോബിൻ പുറത്താക്കപ്പെട്ടാൽ അഞ്ചാം സ്ഥാനം കിടക്കണ ദിൽഷ മുകളിൽ വരുമെന്ന് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റി. അതുപോലെ അച്ചട്ടായിരുന്നു അല്ലേ? അച്ചട്ടായിരുന്നു സീസൺ ഫോറിലെ യൂട്യൂബിന്റെ പോള്. പോളിന്റെ പോളുകളാ പറയുന്നത്, യൂട്യൂബ് പോൾസിനെ കുറിച്ചാണ് പറയുന്നത്. അച്ചട്ട്, അതായത് റോബിൻ ഇജക്റ്റായി ഉടനെ തന്നെ താഴെ കിടന്ന ദിൽഷ ഏറ്റവും ടോപ്പിലെത്തി, ബ്ലസ്ലി രണ്ടാമതെത്തി, തേർഡ് റിയാസ് എത്തി. കറക്റ്റ് ആയിരുന്നു അതും, അത് കറക്റ്റ് ആയിരുന്നു. അതിന് മാറ്റം വന്നത് സീസൺ ഫൈവിലാണ്. എന്നാലും അഖിൽ അഖിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒരു ഡേ തേർട്ടി തൊട്ട് നൂറ് ദിവസവും യൂട്യൂബ് പോളിൽ ഏറ്റവും മുന്നിൽ നിന്ന കണ്ടസ്റ്റന്റ് അഖിൽ തന്നെയാണ്. അഖിൽ തന്നെയാണ് വിന്നർ. അതിൽ ഒരു വ്യത്യാസവും വന്നില്ല. ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ സീസൺ സിക്സിൽ എനിക്കറിയത്തില്ല എന്തൊക്കെ നടക്കാൻ പോണെന്ന്. യൂട്യൂബ് പോൾസിന് ബോട്ട് കയറ്റാൻ പറ്റില്ല, ഹോട്ട്സ്റ്റാറിനകത്ത് ഇനി ബോട്ട് കയറ്റാൻ പറ്റുമെന്ന് എനിക്കൊരു അടി പിടി പിടിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള സീസണുകളൊക്കെ ഹാ ഊഞ്ഞാല, അതായത് പൈസ ഇറക്കിയാൽ നമുക്ക് ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ഉം അപ്പോ ഇതിനകത്ത് യൂട്യൂബ് പോൾസിൽ ഈ സീസണിൽ നമ്മൾ, ഞാൻ എന്നും യൂട്യൂബ് പോൾ ഇടുന്നുണ്ട്. ഈ സീസണിൽ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ദിവസം കൊണ്ട് യൂട്യൂബ് പോൾസിൽ വന്ന വ്യക്തികളാണ് ജിൻഡോ, ജാസ്മിൻ, സിബിൻ, ഇവരൊക്കെയാണ് മുന്നിൽ നിന്ന വ്യക്തികൾ. അഭിഷേക്, ഇവരൊക്കെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് പോൾസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. മറ്റ് സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് പോൾസ് നോക്കിയാൽ അറിയാം മുന്നിൽ നിന്ന കണ്ടസ്റ്റന്റുകളാണ് ഞാൻ പറയണത്. രതീഷ് നിന്നായിരുന്നു, ജിൻഡോ നിന്നായിരുന്നു, സിബിൻ നിന്നായിരുന്നു, പിന്നെ ജാസ്മിൻ അതിനകത്തുണ്ടായിരുന്നു, അഭിഷേക് അഭിഷേക് എസ് ഇതിനകത്തുണ്ട്. അഭിഷേക് എസ് ഒരു സമയത്ത് ഭയങ്കരമായിട്ട് മുന്നേറ്റം ഉണ്ടായിരുന്നു. ഇത്രയും പേരാണ് ഏറ്റവും ടോപ്പിൽ നിന്ന ആൾക്കാർ. അത് കഴിഞ്ഞ് അഭിഷേക് താഴെ പോയി, പിന്നെയും ജിന്റോയാണ് മുകളിൽ വന്നത്. ഇപ്പോഴും കഴിഞ്ഞ ഇതുവരെയും തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസത്തെ പോളാണ് ഞാൻ പറയുന്നത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസവും പോളിൽ നിൽക്കുന്ന വ്യക്തികളെ കുറിച്ച് ഞാൻ പറയാം. ജിൻഡോ അമ്പത്തിരണ്ട് ശതമാനം, ജാസ്മിൻ ഇരുപത്തിമൂന്ന് ശതമാനം, അർജുൻ പതിനാറ് ശതമാനം, അഭിഷേക് ഏഴ് ശതമാനം, ഋഷി നാല് ശതമാനം, ശ്രീതു രണ്ട് ശതമാനം. ഇതിൽ അവസാനമുള്ള ശ്രീതുവിനെ ഋഷിനെ നമുക്ക് വിടാം. ഈ ലാസ്റ്റ് വരുന്ന രണ്ട് ആൾക്കാരും പോളിൽ വ്യത്യാസം വരും, ഈ ഹോട്ട്സ്റ്റാറിലും വ്യത്യാസം വരും. കാര്യം കഴിഞ്ഞ എവിക്ഷൻ ശ്രീതുവിന് ഏഴ് ശതമാനവും സിജോയ്ക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നു. എന്നിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ അറിഞ്ഞ പ്രകാരം ആയിരം വോട്ടുകൾ വ്യത്യാസത്തിലാണെന്ന് തോന്നുന്നു സിജോ എവിക്റ്റ് ആയത്. ഞാൻ അറിഞ്ഞതാണ്, ഒഫീഷ്യലി ആയിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് തോന്നുന്നു കേട്ടോ സിജോ എവിക്റ്റ് ആയത്. ഒഫീഷ്യലി കൺഫേംഡ് അല്ല, ഒഫീഷ്യലി അറിഞ്ഞ കാര്യമാണ്. അത്രയും വ്യത്യാസത്തിലാണ് എവിക്റ്റ് ആയത്. അപ്പം ആ വ്യത്യാസം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും എല്ലാ പോളുകളിലും ഈ സീസണിൻ്റെ പോളുകളിൽ മൊത്തം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജിൻഡോ ജാസ്മിൻ, ജിൻഡോ ജാസ്മിനാണ്. ഇനി ഇതിനകത്തും ബോട്ട് കയറ്റുമെന്നൊന്നും ഒരു പിടി, പക്ഷേ യൂട്യൂബിൽ കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടി. ഇനി അത് മാറി മറിയോന്ന് അറിയില്ല. ഇതിനകത്ത് ഒരു മാറ്റം വന്നത് അതിലും സീസൺ ഫൈവിലാണ് മാറ്റം വന്നത്. അത് അഖില ടോപ്പിൽ തന്നെയായിരുന്നു, അതിൽ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കൊന്ന് ശോഭയും ജുനൈസും മാറി, അതിൽ റെനീഷ കയറി രണ്ടാമത് സീസൺ ഫൈവില്. അത് സെക്കൻഡ് പൊസിഷനിലാണ് മാറ്റം വന്നത്. അതിൽ ഫസ്റ്റ് പൊസിഷനിൽ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. സോ ഇതൊക്കെ നിങ്ങൾക്കൊരു അവയർനെസ് ആണ് ഞാൻ തരുന്നത്. ഇതെല്ലാം ഇതിന് മുന്നേ ചെയ് ഇപ്പം നടക്കുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലടാ. ഭയങ്കരമായ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കണുണ്ട്. പി ആറുകളാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. രാവിലെ ഫോൺ എടുക്കുമ്പോഴേ തെറിവിളിയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടിയും ഇല്ല, എന്തിനാണോ എന്തോ, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു ഏഴ് ദിവസമായിട്ടേ ഉള്ളൂ ഈ സംഭവം, അഞ്ചാറ് ദിവസമായിട്ടുണ്ടാവും കേട്ടാ. പിന്നെ പിന്നെ ഇന്ന് പ്രത്യേക ജാൻമണിയുടെ കാര്യം പറയാം. ഓ, ഞാൻ അത് പറയുമോ ദൈവമേ, ഞാൻ ലൈവിൽ കണ്ടില്ല കാര്യം. ഞാൻ ലൈവ് ഇപ്പോഴൊന്നും എനിക്ക് തോന്നുന്നു ഒന്നും ഇല്ലാത്തത് കൊണ്ട് കാണാനും പോയില്ല. പക്ഷേ എനിക്കിതിൻ്റെ വീഡിയോ കിട്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയും, ജാൻമണിയുടെ ശാപവാക്കുകൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. കാര്യം ജാൻമണി ഇങ്ങനത്തെ ഇത് റിയലാണ് പുള്ളിക്കാരി, അതുകൊണ്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ പുള്ളിക്കാരി ശാപവാക്കുകൾ ഞൊഴിഞ്ഞിരിക്കുകയാണ്. ജിനു ചേട്ടാ, യമുന ചേച്ചി, ഹും ഞാൻ ഇവരെ കൊണ്ടൊന്നും അടങ്ങത്തില്ല. ഞാൻ നോറ, രശ്മിൻ, അർജുൻ, ജിനു ചേട്ടാ, എൻ്റെ എന്താണ് എൻ്റെ ഞാൻ തലകറങ്ങി വീണത് കള്ളമെന്ന് പറഞ്ഞല്ലേ, ഹാ ഞാൻ വിറ്റു കൊടുക്കത്തില്ല, ഞാൻ പോയിഷനാണ് പോയിഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ എവിക്ട് ചെയ്യാം ജാൻമണീനെ. അപ്പൊ ജാൻമണി അവിടെ ഇരുന്ന് ഭയങ്കര ശാപം. അപ്പൊ ജിൻഡോ പറയാണ്, എൻ്റെ ജാ എൻ്റെ ജാനു നീ നിർത്ത്, ഇതൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇതാക്കാം, ആ എന്തിന് വെറുതെ ഇതാക്കുന്നത്, ജിൻഡോ നിർത്ത് എന്ന് ജിൻഡോ പറയുന്നുണ്ട്. യമുനയാണെന്നൊന്ന് ഓപ്പോസിറ്റ്, രാത്രിയാണ്. യോ ജാനു നീ നിർത്ത്, നീ എന്തിന് നമ്മളിപ്പോ ഇതിനാണാ വന്നത് ഇവിടെ, നിങ്ങൾ നീ നിർത്ത് ജാൻമണി, നീ നിർത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിന്റോയും ജാൻമണിയും കൂടെ സോറി ജാ യമുനയും കൂടെ ജാൻമണീനെ അടക്കിയിരുത്തുന്നു. ജാൻമണിയും നിർത്ത് നിർത്തുന്നു. അവർ രണ്ടുപേരും ഉള്ളത് ഇനി വേറെ ആരും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ജാൻമണി എവിക്റ്റ് ആക്കാം. ഇത് കാരണമാണല്ലോ പുള്ളിക്കാരി പുറത്തായത്. ശാപവാക്കുകൾ ചൊരിയുന്ന ജാൻമണി കാരണമാണ് പുറത്തായത്. അപ്പൊ ആ പുള്ളിക്കാരി ചെയ്യുന്ന തെറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, നീ റിയൽ ക്യാരക്ടർ അങ്ങനെയാണ്. ഞാനിപ്പം എന്ത് പറയാനാണ്, എവിക്റ്റായി പോയി. അപ്പൊ ടോപ്പ് സിക്സിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു, പക്ഷെ എവിക്റ്റായി പോയി. അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും കൂടെ വേണമെങ്കിൽ എവിക്റ്റ് ആക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ തെറ്റാണ്, അങ്ങനെ ശപിക്കാൻ പാടില്ല. ശപിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ജാൻമണി? ആ ജിൻഡോ ചേട്ടനുണ്ട് കേട്ടോ, ജിൻഡോ ചേട്ടൻ, ഋഷി, ഇവരൊന്നും ശപിച്ചിട്ടില്ല. ഇനി കണ്ടറിയാം. എന്തായാലും പുള്ളിക്കാരി ശപിച്ചിട്ടുണ്ട് നല്ല ഇതായിട്ട്, ഭയങ്കര മോശമായിട്ട്. ആരൊക്കെ? നോറേനെയും റസ്മിനെയും. നോറയോട് ഭയങ്കര ഇതാണ്. പിന്നെ അർജുൻ്റെ കാര്യം പിന്നെ പറയണ്ടില്ലല്ലോ, അത് അവർ തമ്മിലുള്ള പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ഞാൻ ഒരിക്കലും ഇവിടെ എടുത്തിടില്ല, നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഇടില്ല. ഇപ്പം ഇന്നലെ ഒരു സംഭവം നടന്നു, അതൊന്നും അതൊക്കെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഇപ്പോൾ ഓക്കെ. ഓ അതാ റസ്മിൻ വന്നു കേട്ടാ. റസ്മിനാണ് വന്നേക്കുന്നത്. മറ്റേ എന്തായിട്ട് എന്തായിട്ട് പിന്നെ പറയണെന്താ, നോക്കൂത്തിയായിട്ട് റസ്മിനാണ് വന്നേക്കുന്നത്. റസ്മിൻ വീട്ടിൽ കയറിയിട്ടുണ്ട്. റസ്മിൻ. അപ്പോൾ റസ്മിനാണ് നോക്കൂത്തിയായിട്ട് വന്നത്. പിന്നെ ആരുണ്ടെന്ന് തോന്നുന്നു. ആ പിന്നെ ഇല്ല, റസ്മിൻ മാത്രമേ ഉള്ളൂ കേട്ടാ, റസ്മിൻ മാത്രമേ ഉള്ളൂ ആദ്യം വന്നത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും എനിക്കൊന്ന് റസ്മിൻ ഭയങ്കര സപ്പോർട്ടാണെന്ന് തോന്നുന്നു കേട്ടാ, അർജുനെയൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് വന്നത്, ഭയങ്കര കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നടന്നത് എൻ്റെ പൊന്നു മക്കളെ. പിന്നെന്താണ്, പിന്നെ ആ പിന്നെ സീരിയലിലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ. ജാനകി അഭി അഭിറാം പൊന്നൂസ്, അതേ ജാനകിയുടെ അഭിയുടെയും വീട്, അതിൽ അവരെ സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നതാണ്. സീ ബിഗ് ബോസിന് പകരം ഇവരുടെ സീരിയലാണ് നടക്കാൻ പോണത് പതിനേഴാം തീയതി തൊട്ട്. അപ്പോൾ അവർ ഒരു കുഞ്ഞു മോളും കൂടെ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. റസ്മിൻ, അപ്സര, അതേപോലെ തന്നെ രതീഷുമാണ് ഇന്ന് വരുന്നത്. അപ്പോൾ അതിൽ റസ്മിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. എൻ്റെ പൊന്നു മക്കളെ സഹിക്കാം. ഇനി ഇതിൻ്റെ താഴെ വന്നിട്ട് ഇതിൻ്റെ താഴെ നെഗറ്റീവ് കമൻസ് വരുമായിരിക്കും, തെറിവിളി മൊത്തം സ്ക്രീൻ ചെയ്ത് പോവും. അയ്യോ രക്ഷയില്ല, ഇരിക്കപ്പൊറുതിയില്ല, അയ്യോ പെട്ടെന്നൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അപ്പം പി ആർ തെറിവിളികൾ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും. പിന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും തെറിവിളിയുണ്ട് കേട്ടോ. അയ്യോ ഞാൻ പറയാൻ മറന്നുപോയി. എന്നെ ഇന്നലെ കുറേ പേര് വിളിച്ചിരുന്നു, ചേച്ചി ഇയാൾ എന്താണ് കളിച്ചത്, ഇയാൾ എന്താ കളിച്ചത് എന്ന് ചോദിച്ചതേ ഉള്ളൂ. അത് മാത്രമേ ആ കുട്ടിക്ക് ഓർമ്മയുള്ളൂ കുറേ പേർക്ക്. പിന്നെ അതിൻ്റെ താഴെ അയ്യോ ആ കുട്ടീനെയും വീട്ടുകാരെ ഒക്കെ തെറിവിളിയാണ്. എനിക്കൊരു പിടിയും കിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. ഇയാൾ എന്താ കളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞു. പിന്നെ പിന്നെ തീർന്ന്. പിന്നെ നീ പോടി മറ്റവളെ മറിച്ചവളെ, അങ്ങനെ നിന്റെ വീട്ടിൽ ഇരിക്കണവരാണത്, നിന്റെ മറ്റത്, ഇതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ ഇത് എവിടെയെന്ന്. പക്ഷെ ആരുടെ ആണെങ്കിലും ഭയങ്കര ഭയങ്കര വൃത്തികെട്ട പരിപാടിയായിപ്പോയി സത്യം. അതും ഈ അവസാന ദിവസങ്ങളിൽ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആദ്യ അനുഭവം ആ അടുത്ത വീഡിയോ ആയിട്ട് അതുവരേക്കും ബായ്. വിളിച്ചോ കേട്ടോ, അയ്യോ ബായ്.